നമ്മളെപ്പോലെ കുറച്ച് ആളുകളുടെ പ്രയത്ന ഫലമായി പോപ്പുലർ ഫ്രണ്ടിന്റെ ഭീകരതയെ സംബന്ധിച്ച് തുറന്നു പറയാൻ ചില മുഖ്യധാരാ മാധ്യമങ്ങളെങ്കിലും തയ്യാറാകുന്നത് വലിയൊരു ആശ്വാസമാണ്. പ്രത്യേകിച്ച് ഒരു സെൻസേഷണൽ ഇഷ്യൂസ് ആയിട്ടുള്ള ഒരു വാർത്ത പുറത്തു വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് ആ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് വിമർശകർ ചോദിക്കുമല്ലോ. അവരുടെ വായടപ്പിക്കാൻ വേണ്ടിയെങ്കിലും ചില നഗ്ന യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയാൻ ചില മാധ്യമങ്ങളെങ്കിലും തയ്യാറാകുന്നുണ്ട്. അതൊരു പോസിറ്റീവ് മൈൻഡാണ് എന്ന് മനസ്സിലാക്കാം. കാരണം വളാഞ്ചേരിയിൽ വെച്ച് കഴിഞ്ഞ ദിവസം പിടിയിലായ മൊയ്തീൻകുട്ടി എന്ന ആയുധ പരിശീലകൻ, ഇയാൾ ഇക്കഴിഞ്ഞ 3-4 വർഷം എവിടെയായിരുന്നു? എന്തായിരുന്നു ഇയാളുടെ പ്രവർത്തന മേഖലകൾ? ആരാണത് വിപുലമാക്കി കൊടുക്കാൻ പണമിറക്കി സഹായിച്ചത്? ഇയാളെ ഒളിവിൽ ജീവിക്കാൻ സഹായിച്ചത് ആരാണ്? അങ്ങനെയാണെങ്കിൽ ഇയാൾ എവിടെ ഇരുന്നാലും ഇയാളുടെ കുടുംബാംഗങ്ങളടക്കം ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ ഇയാളെ, ഇയാൾ അവരെയും ബന്ധപ്പെട്ടിട്ടുണ്ടല്ലോ. അപ്പോൾ അവരും ഇതിനകത്ത് കൂട്ടുപ്രതികളല്ലേ? കാരണം തലയ്ക്ക് വിലയിട്ട ഇത്ര രൂപ ഇനാം പ്രഖ്യാപിച്ച ഒരു കുറ്റവാളിയെ, കൊടും ഭീകരനെ, രാജ്യവിരുദ്ധനെ രാജ്യദ്രോഹിയായി പ്രഖ്യാപിച്ച് അയാളെ സംബന്ധിക്കുന്ന ഒരു ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് ശേഷവും അയാളെ സംരക്ഷിക്കാൻ, അയാളെ പൊതിഞ്ഞു പിടിച്ചൊരു കവചമാക്കാൻ എത്ര പോപ്പുലർ ഫ്രണ്ട് അനുഭാവികൾ ശ്രമിച്ചിരുന്നാലും ശരി, നിങ്ങൾ ഏത് കോട്ടയിലാണെങ്കിലും NIA ആ കോട്ട തകർത്ത് രാജ്യവിരുദ്ധനെ തോണ്ടിയെടുത്ത് പുറത്തിടുമെന്നതിന്റെ തെളിവാണ് ഇന്നലെ വളാഞ്ചേരിയിൽ പിടിയിലായ മൊയ്തീൻകുട്ടി എന്ന വ്യക്തി. ഇയാൾ ഇത്രയും കാലവും UAEയിലിരുന്ന് എന്ത് ചെയ്തു? ഇവരൊരാളെ കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം അന്വേഷിക്കുന്ന UAEയിലാണ്, സൗദി അറേബ്യയിലാണ്, അഫ്ഗാനിലാണ്, പാകിസ്ഥാനിലാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ജോസഫ് മാഷിന്റെ കയ്യും കാലും എടുത്ത സവാദ് എന്ന് പറയുന്ന കൊടും ഭീകരൻ കണ്ണൂരിൽ ഉണ്ടായിരുന്നു. ഇവർ അന്വേഷിച്ചത് എവിടെയാ? സിറിയയിൽ. നമ്മുടെ മൂക്കിൻ തുമ്പിൽ ആ കൊടും കുറ്റവാളി ഉണ്ടായിട്ട് അന്വേഷിച്ച് കണ്ടെത്താൻ സാധിക്കാതെ ഇവരെ എവിടെയോ തപ്പുക. കുന്തം പോയാൽ കുടത്തിലും തപ്പണം എന്നതുപോലെ സമാധാനമില്ലാതെ തപ്പല് തന്നെ. സജിത എന്ന് പറയുന്ന പെൺകുട്ടി, ഒരു 19 വയസ്സുണ്ട് ആ പെൺകുട്ടിക്ക്, പച്ച പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് ഓണത്തിന് പായസം കൊടുക്കാൻ ചിറ്റമ്മയുടെ വീട്ടിലേക്ക് പോയ പെണ്ണൊരുത്തിയെ കാണാനില്ല 10 വർഷം. തൊട്ടടുത്ത വീട്ടിലെ ഒരു മുറിയിൽ ഈ പെൺകുട്ടി ഉണ്ടായിട്ട് ലവ് ജിഹാദിൽ അകപ്പെടുത്തി ഒരു പയ്യൻ കൊണ്ടുപോയി മുറിക്കകത്ത് താമസിപ്പിച്ചിട്ട് 10 വർഷമായിട്ട് ആ മാതാപിതാക്കൾക്കോ ഇവിടെയുള്ള പോലീസ് സംവിധാനങ്ങൾക്കോ അന്വേഷണ ഏജൻസികൾക്കോ ആ പെൺകുട്ടിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇതൊരു ചെറിയ കാര്യമാണോ? നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? എക്സാമിന് പഠിച്ചുകൊണ്ടിരുന്ന ജസ്ന മെരിയ ജെയിംസ് എന്ന് പറയുന്ന പെൺകുട്ടി പെട്ടെന്നൊരു ദിവസം കാണാനില്ല. CC ക്യാമറയിൽ പതിഞ്ഞ ദൃശ്യം ബസ്സിൽ കയറിയത് മാത്രമാണ്. എവിടെ ഇറങ്ങി, എവിടെ പോയി? വർഷം ഇത്ര കഴിഞ്ഞിട്ടും പത്തനംതിട്ടയിൽ നിന്ന് കാണാതായ പെൺകുട്ടിയെ കുറിച്ച് യാതൊരു വിവരവുമില്ല. ഷാരൂഖ് സൈഫിയെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? കണ്ണൂർ ആലപ്പുഴ ഇന്റർസിറ്റി എക്സ്പ്രസിന് തീയിട്ട ഷാരൂഖ് സൈഫി, അയാളെ അന്വേഷിച്ച് ലോകം മുഴുവനും ഇവരലയുമ്പോൾ അവൻ തീയിട്ട അതേ തീവണ്ടിയിൽ അവനുണ്ടായിരുന്നു. ചെന്ന് നിന്നത് എവിടെയാ ഈ തീവണ്ടി? കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ. ആ ട്രെയിനിനകത്തുണ്ടായിരുന്നു അവൻ. ആ റെയിൽവേ സ്റ്റേഷനകത്ത് തന്നെ ഒരു രാത്രി മുഴുവനും അവൻ കഴിച്ചു കൂട്ടുന്നെങ്കിൽ നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ പരാജയമാണോ വിജയമാണോ എന്ന് നിങ്ങൾ പറഞ്ഞു. കണ്ടെത്താൻ കഴിഞ്ഞില്ല. അവൻ പിന്നീട് ലോറി മാർഗം, പിന്നെ കാറ് മാർഗം, ബസ് മാർഗമൊക്കെ അവൻ കർണാടകയിൽ, അതും കഴിഞ്ഞ് മഹാരാഷ്ട്രയില് കോയമ്പത്തൂർ വഴിയൊക്കെ അവൻ കറങ്ങി തിരിഞ്ഞെത്തുവാണ്. മഹാരാഷ്ട്രയിലെ ATSന്റെ ആന്റി ടെററിസം സൈബർ സ്ക്വാഡ് അവരെ വളരെ ജാഗ്രതയോടുകൂടി ഊണും ഉറക്കവും ഒഴിവാക്കി ഇവന്റെ പിന്നിൽ തന്നെ അന്വേഷിച്ച് നടന്നതുകൊണ്ട് മാത്രമാണ് മഹാരാഷ്ട്രയിൽ വെച്ച് അവന്റെ ഫോൺ സ്വിച്ച് ഓൺ ആകുകയും അവരവനെ തൂക്കിയെടുക്കുകയും ചെയ്തത്. ഇതാണ് സംശുദ്ധമായിട്ടുള്ള കേരളം. കേരളത്തിൽ എന്ത് രാജ്യവിരുദ്ധതകൾ ചെയ്തിരുന്നാലും ശരി, അവരെ നെഞ്ചിലേറ്റാൻ, അവർക്ക് നല്ല രൂപത്തിലുള്ള സുരക്ഷിതമായിട്ടുള്ള സംരക്ഷിത കവചമൊരുക്കാൻ, അവരെ പണം കൊടുത്തും അവരെ സംരക്ഷിച്ചും അവർക്ക് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഒരുക്കിയും കിടക്കാൻ വേണമെങ്കിൽ പെണ്ണിന്റെ ചൂടുവരെ കൊടുത്തും സംരക്ഷിക്കാൻ ഇവിടെ ആളുണ്ട്. മുംബൈ സ്ഫോടന കേസിലെ പ്രതിയായിട്ടുള്ള തഹാവൂർ ഹുസൈൻ റാണ എന്ന് പറയുന്ന കൊടും ഭീകരനെ അമേരിക്ക ഇന്ത്യക്ക് കൈമാറി. ഇപ്പോൾ ഇന്ത്യക്കകത്ത് അവൻ വിചാരണ നേരിട്ട് കൊണ്ടിരിക്കുവാണ്. കൊടും ഭീകരൻ. അവൻ ഈ കൊച്ചിയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു സിനിമാ നടിയുമായി ശയിച്ചിട്ടുമുണ്ടായിരുന്നു. അവനെ കാണാൻ ഒരുപാട് VIP-കൾ പോയിട്ടുണ്ടായിരുന്നു. ആ പോയ VIP-കളുടെ ലിസ്റ്റ് വരെ NIA പുറത്തുവിട്ടു. എന്തിനു വന്നു, ആരെ കാണാൻ വന്നു, എന്തായിരുന്നു ലക്ഷ്യം, എല്ലാം പുറത്തു വന്നു. അതുപോലെ തന്നെയാണ് ഈ ഭീകരൻ മൊയ്തീൻ കുട്ടി എന്ന ഭീകരൻ UAEയിൽ ഇരുന്നിട്ടും ചെയ്തതെന്താണ്? രാജ്യവിരുദ്ധതകൾ തന്നെയായിരുന്നു.
Reporter breaking. കൊച്ചിയിൽ അറസ്റ്റിലായ PFI പ്രവർത്തകൻ മൊയ്തീൻകുട്ടി മാസ്റ്റർ ട്രെയിനറാണെന്ന് NIA. സംസ്ഥാനത്തുടനീളം 10 വർഷത്തോളം ആയുധ പരിശീലനം നടത്തിയെന്നാണ് കണ്ടെത്തൽ. നൂറുകണക്കിന് യുവാക്കൾക്ക് പരിശീലനം ലഭിച്ചുവെന്നും NIA കണ്ടെത്തി. കഴിഞ്ഞ
നൂറുകണക്കിന് യുവാക്കൾക്ക് പരിശീലനം ലഭിച്ചു എന്ന് പറയുമ്പോൾ ആ നൂറുകണക്കിന് യുവാക്കൾ അവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ പരിശീലനം ആർക്കെതിരെ വിനിയോഗിക്കും?
ഈ രാജ്യത്തിനെതിരെ. ആരാണതിനകത്ത് ഇരകളാകുന്നത്? ഇവിടുത്തെ കാഫിറുകൾ. എന്താ പോപ്പുലർ ഫ്രണ്ടിന്റെ ലക്ഷ്യം? 2047 ഇന്ത്യയെ സ്വതന്ത്ര ഇസ്ലാമിക് റിപ്പബ്ലിക്കാക്കി മാറ്റുക എന്നതാണ് ലക്ഷ്യം.
വർഷമായി മൊയ്തീൻകുട്ടി UAEയിൽ കൺസ്ട്രക്ഷൻ സൂപ്പർവൈസറായി ജോലി ചെയ്യുകയായിരുന്നു. UAEയിലെ ഇയാളുടെ പ്രവർത്തനങ്ങളിലേക്കും NIA അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. എസ് എസ് ശരണുണ്ട് വളരെ പ്രധാനപ്പെട്ട വിവരങ്ങളുമായി. ശരൺ, നമ്മുടെ നാട്ടിൽ
UAE പോലെ ഒരു ഇസ്ലാമിക രാജ്യത്തിരുന്ന് ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ ചെയ്യാൻ ഈ മൊയ്തീൻ കുട്ടിക്ക് സാധിക്കുന്നു എന്ന് വന്നാൽ ആ രാജ്യത്തിന്റെ ഭരണകൂടം അതിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്നാണോ? അവരുടെ അറിവും സമ്മതത്തോടും കൂടിയാണെന്നാണോ? അതോ ഇവിടെ നിന്ന് പോയ ഒരുപാട് ആളുകൾ ഇയാളെ സംരക്ഷിക്കാനുണ്ട് എന്നതാണോ?
ഇങ്ങനെയുള്ള ചില ക്രിമിനലുകൾ, ചില കമ്മ്യൂണൽ ക്രിമിനലുകൾ പെരുകുന്നതാണ് നമുക്കൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇയാളൊരു ട്രെയിനറാണ് മൊയ്തീൻകുട്ടി എന്ന് പറയുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അയാൾ ഇതിനകം തന്നെ പലയിടങ്ങളിലും വെച്ച് യുവാക്കളെ പരിശീലിപ്പിച്ചിട്ടുണ്ട് എന്നാണോ NIAയുടെ കണ്ടെത്തൽ? ശരൺ, ഏറെക്കാലമായി അയാൾ ഈ പണി തുടങ്ങിയിട്ട് അല്ലേ? Good morning Sharan.
Good morning Arunkumar. എന്തായാലും അത്തരത്തിൽ ഒരുപാട് കാലമായിട്ട് ഇയാൾ ഈ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു എന്നുള്ളത് തന്നെയാണ് NIA കണ്ടെത്തിയിരിക്കുന്നത്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യം ഈ PFI പ്രവർത്തകനായിരുന്ന മൊയ്തീൻകുട്ടിയെ കുറിച്ച് NIA വിശേഷിപ്പിക്കുന്നത്, ഇയാളെ കുറിച്ച് NIA പറയുന്ന വാക്കെന്ന് പറയുന്നത് മാസ്റ്റർ ട്രെയിനർ എന്നുള്ളതാണ്. അത്തരത്തിലൊരു വിദഗ്ധമായിട്ടുള്ള പരിശീലനമാണ് ഇയാൾ നൽകിക്കൊണ്ടിരുന്നത്. ഇതിൽ നേരത്തെ 2022 സെപ്റ്റംബറിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നത്. അതിനു മുൻപ് 10 വർഷത്തോളമാണ് ഇയാൾ ഇത്തരത്തിൽ യുവാക്കൾക്ക്, തെരഞ്ഞെടുത്ത യുവാക്കൾക്ക് റിക്രൂട്ട്മെന്റിന്റെ ഭാഗമായിട്ട് പരിശീലനം നൽകുകയും ചെയ്തത്.
10 വർഷം
സംസ്ഥാനത്തുടനീളം തന്നെ അത്തരത്തിൽ പരിശീലനം നടത്തിയിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ നൂറുകണക്കിന് യുവാക്കൾക്കാണ് ഈ പരിശീലനം ലഭിക്കുകയും ചെയ്തിരിക്കുന്നത്. നേരത്തെ പോപ്പുലർ ഫ്രണ്ട്
നൂറുകണക്കിന് യുവാക്കൾക്ക് ഇക്കഴിഞ്ഞ 10 വർഷമായി പരിശീലനം നൽകിയിരുന്നു എന്ന് വന്നാൽ നമ്മുടെ രാജ്യത്തെ അന്വേഷണ ഏജൻസികളെയൊക്കെ ഇവനൊക്കെ എങ്ങനെ കാണുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഒരിക്കലും താൻ പിടിക്കപ്പെടില്ല എന്നുള്ള ഓവർ കോൺഫിഡൻസ് തന്നെയല്ലേ ഇവരെ ഇതിലേക്ക് നയിച്ചത്.
മൊയ്തീൻ കുട്ടിയിൽ നിന്ന് NIAക്ക് നിർണായക വിവരങ്ങൾ ലഭിച്ചതായി സൂചന. ഭീകരപ്രവർത്തനങ്ങളും ആക്രമണങ്ങളും നടത്തുന്നതിന് ആയുധങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും ഫണ്ട് സ്വരൂപിക്കുന്നതിലുമുള്ള പങ്കിനെ സംബന്ധിച്ച വിവരങ്ങളാണ് കിട്ടിയത്. 2047 ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ തെരഞ്ഞെടുത്ത യുവാക്കൾക്ക് പരിശീലനം നൽകിയിട്ടുണ്ടെന്നും NIA വ്യക്തമാക്കിയിട്ടുണ്ട്. ജിഷാദ് വിവരങ്ങൾ പങ്കുവെക്കുന്നു. ജിഷാദ്, ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് ഫണ്ട് കൈമാറ്റം സംബന്ധിച്ച് ഇസ്ലാമിക ഭരണത്തിലേക്ക് രാജ്യത്തെ എത്തിക്കുക എന്നത് സംബന്ധിച്ചൊക്കെയുള്ള വിവരങ്ങൾ തന്നെയാണ്. എന്തൊക്കെയാണ് മറ്റു കാര്യങ്ങൾ? ഏറ്റവും പുതിയ വിവരങ്ങൾ എന്തൊക്കെയാണ്?
രഞ്ജിത്ത്, ഇന്നലെയാണ് തീവ്രവാദ കേസിൽ കുറ്റം ചുമത്തിയ ഒളിവിൽ കഴിഞ്ഞിരുന്ന മൊയ്തീൻകുട്ടിയെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് NIA arrest ചെയ്യുന്നത്. ഇതിനുശേഷം NIA മൊയ്തീൻകുട്ടിയെ ചോദ്യം ചെയ്തിരുന്നു. ആയുധങ്ങൾ കൈകാര്യം ചെയ്യൽ, അതുപോലെ തന്നെ ഭീകരവാദ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് സ്വരൂപിക്കൽ അടക്കമുള്ള കാര്യങ്ങൾ മൊയ്തീൻകുട്ടിയുടെ പങ്കിനെ കുറിച്ച് ചോദ്യം ചെയ്യൽ മൊയ്തീൻകുട്ടി വെളിപ്പെടുത്തിയതായാണ് NIAക്ക് ലഭിച്ച സൂചനകൾ. 2047 ഇന്ത്യയിൽ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ തെരഞ്ഞെടുത്ത യുവാക്കൾക്ക് പരിശീലനം നൽകിയതടക്കമുള്ള കാര്യങ്ങൾ മൊയ്തീൻകുട്ടിയുടെ പങ്ക് NIAക്ക് വെളിവായിട്ടുണ്ട്. അന്വേഷണത്തിനിടെ ഇയാളുടെ വീട്ടിലും NIA പരിശോധന നടത്തിയതായും ചില രേഖകൾ പിടിച്ചെടുത്തതായും അറിവായിട്ടുണ്ട്. അക്രമ ജിഹാദ് എന്ന വിഭജന ആശയം പ്രചരിപ്പിക്കുന്നതിനായാണ് ഈ ഗൂഢാലോചന നടത്തിയത്. ഇതിനായി ഫിസിക്കൽ ആൻഡ് ട്രെയിനിങ് അഥവാ ശാരീരിക ആയോധന പരിശീലന വിഭാഗം, അതുപോലെ തന്നെ സർവീസ് ടീം എന്നിവ അടക്കമുള്ള സ്ഥാപിക്കുകയും ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് ഇയാൾ അറസ്റ്റിലാവുന്നത്. ഇയാളുടെ പാസ്പോർട്ട് കാലാവധി ഈ വരുന്ന 21-ാം തീയതി കഴിയുകയാണ്. അതുകൊണ്ടാണ് വിദേശത്ത് തുടരാതെ ഇയാൾ നാട്ടിലേക്ക് വന്നത്. അങ്ങനെയാണ് NIAയുടെ കയ്യിൽ ഇയാൾ അകപ്പെടുന്നത്. 2022-ലാണ് ഓപ്പറേഷൻ ഒക്ടോപ്സ് എന്ന പേരിൽ രാജ്യവ്യാപകമായി PFI കേന്ദ്രങ്ങളിൽ റെയ്ഡ് നടന്നത്. അന്ന് റെയ്ഡിന് പിന്നാലെ PFI നിരോധന കൂടി ചെയ്തതോടെ മൊയ്തീൻകുട്ടിയുടെ വീട്ടിൽ തെളിവെടുപ്പ് നടത്തിയിരുന്നു. അതോടെ മൊയ്തീൻകുട്ടി ഒളിവിൽ പോയി. വളാഞ്ചേരി സ്വദേശിയാണ് ഇയാൾ. രാജ്യത്താകമാനം NIA പല വിഷയങ്ങളും മൊയ്തീൻകുട്ടി നാടുവിട്ടിരുന്നു. പിന്നീട് ഇയാൾക്ക്, അതായത് ഒരു 3 മാസം മുമ്പേ ഇയാൾക്ക് വേണ്ടി ഇനാം പ്രഖ്യാപിച്ചിരുന്നു. 7 ലക്ഷം രൂപ വരെ ഇയാൾക്ക് ഇനാം പ്രഖ്യാപിച്ചിരുന്നു NIA. പിന്നീടാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം
7 ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിച്ച കൊടും ഭീകരൻ സകലമാന സ്വാതന്ത്ര്യങ്ങളും അനുഭവിച്ച് യാതൊരു കുറ്റബോധവുമില്ലാതെ, പിടിക്കപ്പെടും എന്നുള്ള ഒരു ഭയവുമില്ലാതെ ഇയാൾക്ക് UAE പോലെ ഒരു രാജ്യത്തിരുന്നിട്ട് സ്വൈരവിഹാരം നടത്താൻ കഴിയുന്നെങ്കിൽ എത്രമാത്രം നിർഭയനാണ് അയാൾ എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. അയാളെ സഹായിക്കാനുള്ള കണ്ണികളെ കൂടി കണ്ടെത്താതെ, വേരുകൾക്ക് ചികിത്സിക്കാതെ ഇതിനൊന്നും ഒരു അന്ത്യമുണ്ടാകാൻ പോകുന്നില്ല. നന്ദി.